ഇടുക്കി നെല്ലാപ്പാറയിൽ സ്വകാര്യ വ്യക്തി നടപ്പുവഴി പൊളിച്ചു നീക്കാൻ ശ്രമിക്കുന്നതായി പരാതി. പഞ്ചായത്തിന്റെയും കോടതിയുടെയും നിർദ്ദേശവും മറികടന്ന് നടപ്പാത പൊളിക്കുമെന്ന് ഉടമ ഭീഷണിപ്പെടുത്തുന്നതായാണ് ആരോപണം. കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത് നീക്കിയതോടെ നടപ്പാതയുടെ ഭാഗമായ പടിക്കെട്ടുകൾ അപകടാവസ്ഥയിലുമായി.
പതിറ്റാണ്ടുകളായി കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ഉൾപ്പെടുന്ന നെല്ലാപ്പാറയിലെ 10-ലധികം വീട്ടുകാർ ഉപയോഗിച്ചിരുന്ന നടപ്പാതയാണിത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടപ്പാതയോട് ചേർന്നുള്ള സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ ഉടമ തീരുമാനിച്ചു. പിന്നാലെയാണ് നടപ്പാത ഉൾപ്പെടെ പൊളിച്ചു നീക്കിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന വിവരം പ്രദേശവാസികൾ അറിഞ്ഞത്. പിന്നാലെ ഇവർ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു.
ഇതിപ്പോൾ 100 കൊല്ലത്തടുത്ത് പഴക്കമുള്ള വഴിയാണിത്. അപ്പോൾ കെട്ടിടം വെക്കാൻ വേണ്ടി അടുത്തോട്ട് അവർ പൊളിച്ച് പൊളിച്ച് വരികയാണ്. കയറിപ്പോകാൻ യാതൊരു മാർഗ്ഗവുമില്ല. നാട് മൊത്തം പോയി കിടക്കുവാണ്. ബാക്കിയുള്ള പൊളിക്കാൻ വേണ്ടി അവർ നോക്കിയിരിക്കുകയാണ്. ഇത് തടസ്സപ്പെട്ട് അങ്ങനെ ഇരിക്കും. അവരൊന്നും പറയുന്നില്ല.
അല്ല, വഴി പൊളിച്ചിട്ട് കെട്ടിടം പണിതിട്ട് വഴി തരാമെന്നാണ് പറയുന്നത്.
അത് പൊളിക്കണം കെട്ടണം, പൊളിക്കണം കെട്ടണം എന്നവർ മാത്രം. വഴി പൊളിച്ചിട്ട് കെട്ടണം വേണം മാത്രമേ അവർ പറയുന്നുള്ളൂ. ഈ 70 വയസ്സുണ്ട്. ഞാൻ നേരത്തെ തൊട്ട് വരുന്നത് ഒരു 100 കൊല്ലത്തെ പഴക്കമുണ്ട് ഈ വഴിക്ക്. എൻ്റെ കൊച്ചുനാൾ തൊട്ട് ഞാൻ ഇവിടെ അടുത്ത് കിണറാണ് കെട്ടുന്ന വെള്ളം കോരിക്കൊണ്ട് ഈ വഴി നേരെ പോകുന്നു. വേറെ വഴിയൊന്നുമില്ല, ഒറ്റ വഴിയുള്ളൂ. അത് ഈ ദിവസം നേരത്തെ ഇട്ട് തന്നേക്കുന്ന വഴിയാണ്.
ഇതിനിടെ പഞ്ചായത്ത് അധികൃതരെയും കോടതിയും ഇവർ സമീപിച്ചു. നടപ്പുവഴി വിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന നിർദ്ദേശവും ലഭിച്ചു. ഇതോടെ നടപ്പുവഴിയുടെ ഭാഗമായി KSDP പണിതു നൽകിയ പടിക്കെട്ട് അപകടത്തിലാകും വിധം സ്വകാര്യ വ്യക്തി മണ്ണെടുത്തു മാറ്റിയെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ ഉടമസ്ഥൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇയാൾക്ക് ഇവിടെ ഒരു മൾട്ടി സ്റ്റോർ ബിൽഡിംഗ് പണിയണം. ആ ബിൽഡിംഗ് പണിത് കഴിയുമ്പോഴത്തേക്കും അയാൾ ഈ സൈഡ് കെട്ടി വഴി അന്നേരം തരാമെന്നാണ് പറയുന്നത്. അത്രയും ദിവസം നമ്മളെങ്ങനെ മുടക്കും? അത് മാത്രമല്ല, ഇത് വഴി പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇയാൾ തരുമെന്ന് യാതൊരു ഉറപ്പുമില്ല വഴി. അപ്പോൾ ഇയാൾ പഞ്ചായത്തിലൊക്കെ പറയുന്നത് എനിക്ക് വഴി തരുന്നതിന് തടസ്സമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇയാൾ പൊളിച്ചു കളയുമെന്നുള്ള കാര്യം പറയുന്നില്ല. ഞങ്ങളോടൊക്കെ നേരിട്ട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് എന്ത് വില കൊടുത്തും ഞാനത് പൊളിക്കുമെന്നാണ് പറഞ്ഞു.
പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയതോടെ പൊളിഞ്ഞ ഭാഗത്ത് താങ്ങ് നൽകിയിരിക്കുകയാണ്. മണ്ണെടുത്തപ്പോൾ കല്ല് ഇളകിപ്പോയതെന്നും അപകടാവസ്ഥയിലായ ഭാഗം പുനർനിർമ്മിക്കുമെന്നുമാണ് സ്ഥലമുടമ നൽകുന്ന വിശദീകരണം. തനിക്കെതിരായി ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നടപ്പാത വിട്ടു മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തൂവെന്നുമാണ് സ്ഥലമുടമ പറയുന്നത്. ജനം, ഇടുക്കി.